ഇതിപ്പോ കല്യാണ മാർക്കറ്റിലെ ഏറ്റവും ഡിമാൻഡുള്ള ചെറുക്കനായിരുന്നു നമ്മുടെ സുമേഷ്. ഗൾഫുകാരൻ. പോരാത്തതിന് നിങ്ങളെപ്പോലെ തരക്കേടില്ലാത്ത ഒരു കുടുംബ പശ്ചാത്തലവും. 100 പവനും ഒരു 50 ലക്ഷം രൂപ പോക്കറ്റ് മണിയും. തരക്കേടില്ലാത്ത ഒരു കാറ് സ്ത്രീധനമായിട്ട് കിട്ടുമായിരുന്നു. പക്ഷെ ഇതിപ്പോ എല്ലാം ചളമായില്ലേ?
എന്ത് ചളവായെന്ന്? നിശ്ചയിച്ചുറപ്പിച്ച സുമേഷിന്റെ വിവാഹം മണ്ഡപത്തിൽ വെച്ചൊന്നു മുടങ്ങി. ദേ, അവൻ അവളുടെ കഴുത്തിൽ താലി പോലും കെട്ടിയിട്ടില്ല.
എന്റെ പൊന്നു ചേച്ചി, മണ്ഡപത്തിൽ വെച്ച് മുടങ്ങിയാലും താലി കെട്ടുന്നതിന് മുമ്പ് മുടങ്ങിയാലും കെട്ടി 2 മാസം കൂടെ പൊറുപ്പിച്ചിട്ട് കഴിഞ്ഞാലും പിന്നെ നടക്കുന്ന രണ്ടാം കെട്ട് തന്നെയാ. ഒരു രണ്ടാം കെട്ടുകാരന് വിവാഹ മാർക്കറ്റിൽ എന്നും ഡിമാൻഡ് കുറവാ.
എന്ത് ചെയ്യാ എൽദോ, എന്റെ ചെറുക്കന്റെ ഭാഗ്യക്കേടെന്ന് പറഞ്ഞാ മതിയല്ലോ. അവന്റെ അച്ഛനായിട്ട് കൊണ്ടുവന്ന ആലോചനയാ. മോൻ മുറപ്പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കണോന്ന് അങ്ങേർക്കായിരുന്നു നിർബന്ധം. സ്വന്തം മക്കളെ മുടിപ്പിക്കാൻ നടക്കുന്ന ഒരു തന്ത.
എന്റെ പൊന്നോ, ഒന്ന് പതുക്കെ പറ, അങ്ങേര് കേക്കും.
കേട്ടാലെന്താ, ഞാൻ ഇല്ലാത്ത കാര്യമൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. What is next? അതാണ് നമ്മൾ ഇനി ചിന്തിക്കാനുള്ളത്.
ദേ, ഈ അടുത്ത പ്രദേശങ്ങളൊക്കെ വിട്ട് കുറച്ച് ദൂരെ നിന്നുള്ള ആലോചന വല്ലതും ആയാലോ? അതാവുമ്പോ അവർക്ക് കല്യാണം മുടങ്ങിയതും മറ്റും അറിയാൻ പറ്റില്ലല്ലോ.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? വെറുതെ ഗൂഗിളിലൊന്ന് പോയി സുമേഷ് വെഡിങ് ക്യാൻസലേഷൻ അറ്റ് മണ്ഡപം എന്ന് അടിച്ച് നോക്കിയാ മണ്ഡപത്തിൽ വെച്ച് നിങ്ങളുടെ മോന്റെ കല്യാണം മുടങ്ങുന്നതിന്റെ വീഡിയോ വരെ കിട്ടും.
ആണോ?
ആ, പഴയ കാലമൊന്നുമല്ലേ ഇത്. അങ്ങനെയൊന്നും ആരെയും പറ്റിക്കാനും പറ്റില്ല.
എൽദോ നേരത്തെ പറഞ്ഞതുപോലെ 100 പവനും 50 ലക്ഷവും ഒരു കാറും കിട്ടുന്ന ഏർപ്പാടുണ്ടല്ലോ. അതുപോലെ സാമ്പത്തികമുള്ള ഒരു പെണ്ണിനെ എന്റെ സുമേഷിന് സെറ്റാക്കി തന്ന എൽദോയ്ക്ക് ഞാൻ 2 ലക്ഷം രൂപ കമ്മീഷനായി തരും.
അതെയോ? പക്ഷെ അതുപോലൊരു പെണ്ണിനെ ഈ രണ്ടാം കെട്ടുകാരന് വേണ്ടി ഞാൻ എവിടെ ഒപ്പിക്കും ചേച്ചി?
അതൊക്കെ എൽദോ വിചാരിച്ചാ നടക്കും.
ആ, അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുണ്ട്.
എന്തു വഴി?
നിങ്ങളുടെ മോനെ പോലെ തട്ടുകേട് പറ്റി കെട്ടി നടക്കാതെ വീട്ടിലിരിക്കുന്ന നല്ല കാശുകാരി പെമ്പിള്ളേരുടെ ആലോചന വല്ലോം വന്നാ അതിനെ നമുക്ക് ചേരും വഴി ചേർക്കാം.
ഒന്ന് പെറ്റതിനെയും കെട്ടി കൂടെ പുറത്ത് ഒഴിഞ്ഞവളെയൊന്നും എന്റെ മോന് വേണ്ട.
നിങ്ങൾ തന്നെ ഇത് രണ്ടും കൂടി പറയാതെ ചേച്ചി, നമ്മുടെ ഭാഗത്തെ ഡാമേജ് നമ്മൾ അംഗീകരിക്കണ്ടേ?
ഇതെന്റെ ഒരു വാശിയാ എൽദോ. ആ അമൃതയുടെ കല്യാണം നടക്കുന്നതിന് മുൻപ് എന്റെ ചെറുക്കന്റെ കെട്ട് നടക്കണം. അതും കണ്ട ആപ്പ ഊപ്പയായിട്ടൊന്നുമല്ല, ഏതെങ്കിലും പണക്കാരി പെണ്ണുമായിട്ട് തന്നെ.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. എന്തായാലും ചേച്ചി ക്ഷമയോടെ കാത്തിരിക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.